ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരനാണ് എന്ന് ഇസ്രായേൽ വിലയിരുത്തുന്ന ഹമാസിന്റെ സായുധ സംഘ തലവനായ യഹിയ സിൻവാർ ഒളിവിൽ കഴിയുന്നത് ഖാൻ യൂനിസിലെ തുരങ്കത്തിലാണ് എന്നിപ്പോൾ ഇസ്രായേൽ കണ്ടെത്തിയിരിക്കുന്നു. 1300-ലേറെ ഇസ്രായേലികളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് ഇയാളെ ഇസ്രായേൽ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമാണ് എന്ന് ഇസ്രായേൽ അധികൃതർ ആരോപിക്കുന്ന യഹിയ സിൻവാർ ഇസ്രായേലിന്റെ പ്രധാന നോട്ടപ്പുള്ളിയാണ്. അതായത് ഇസ്രായേൽ തലയ്ക്കു വില പറഞ്ഞ വ്യക്തിയാണ് യഹിയ സിൻവാർ. ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിലെ 1300 മുതൽ 1400 വരെ സാധാരണ ജനങ്ങളുടെ ജീവൻ അപഹരിക്കാൻ ഇടയാക്കിയ 247ഓളം ആളുകളെ ബന്ദികളാക്കാൻ ഉപകരിച്ച ആ ഒരു ഓപ്പറേഷന്റെ തലച്ചോറാണ് യഹിയ സിൻവാർ. ഇയാളിപ്പോൾ ഇസ്രയേലിനെ പേടിച്ചു മാളത്തിൽ ഒളിച്ചു എന്നാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സേന ആരോപിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയിലെ ഹമാസ് നേതാവായ യഹിയ സിൻവാറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന, അതായത് IDF ആണ് വ്യക്തമാക്കിയത്. യഹിയ സിൻവാർ കുടുംബത്തോടൊപ്പം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നു എന്ന പേരിലുള്ള വീഡിയോ IDF ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തുവിട്ടിട്ടുണ്ട്. 3 കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് പ്രകടമായി കാണിക്കുന്നത്. മുതിർന്നയാൾ യഹിയ സിൻവാർ ആണെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. ഭീരുവിനെ പോലെ സിൻവാർ ഓടുന്നു എന്ന അടിക്കുറിപ്പോടെ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഈ ദൃശ്യം പങ്കുവച്ചിട്ടുണ്ട്. സമയം കടം വാങ്ങിയാണ് സിൻവാർ കഴിയുന്നതെന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നു എന്നും ഹഗാരി അടിക്കുറിപ്പെഴുതുന്നു. കുടുംബാംഗങ്ങൾക്കും മറ്റു മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം സിൻവാർ താമസിച്ച ഭൂഗർഭ കേന്ദ്രം എന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. സിൻവാർ ഉപേക്ഷിച്ചതെന്ന പേരിൽ നോട്ട് കെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രായേലി സൈന്യം ടണലടച്ചതോടെ ഇവർ ഇവിടം ഉപേക്ഷിച്ച് പോകുകയായിരുന്നു എന്നാണ് IDFന്റെ വിശദീകരണം. യഹിയ സിൻവാർ മറ്റു മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കൊപ്പം താമസിച്ചിരുന്ന അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ ഞങ്ങളെത്തി. മുകളിൽ യുദ്ധം നടക്കുമ്പോൾ അവർ താഴെ ഒളിക്കുകയായിരുന്നു എന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. മുതിർന്ന ഹമാസ് പ്രവർത്തകൻ നല്ല സാഹചര്യത്തിലാണ് അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടിൽ കഴിയുന്നത്. അവർക്ക് ഭക്ഷണവും കുളിമുറിയുമുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഇസ്രായേലി ഷെക്കൽസും ഡോളറും വ്യക്തിഗത സമ്പത്തുമുണ്ടെന്നും ഹഗാരി പറഞ്ഞു. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ നീളുകയാണ്. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ നീളുന്നത് ബന്ദികൾക്ക് പകരം എത്ര പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണം എന്ന വിഷയത്തിൽ തീരുമാനമാകാത്തതുകൊണ്ടാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ.
Palestine Commission of Detained Affairs, Palestinian Prisoners Society എന്നിവയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം 7000 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവർക്ക് പകരം ഇവരിൽ എത്ര പേരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിലാണിപ്പോൾ ചർച്ച നടക്കുന്നത് എന്ന് പേര് വെളിപ്പെടുത്താത്ത US Israeli ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമമായ വാല റിപ്പോർട്ട് ചെയ്തു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെങ്കിൽ ഇസ്രായേൽ തടവിലിട്ട മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന താൽക്കാലിക വെടിനിർത്തലിൽ ഓരോ ബന്ദിക്കും പകരം 3 പലസ്തീൻ തടവുകാരെയാണ് വിട്ടയച്ചിരുന്നത്. എന്നാൽ ഇവരിൽ ചിലർ ഇസ്രായേൽ വീണ്ടും പിടികൂടുകയും തടവിലാക്കുകയും ചെയ്തു എന്ന് ഹമാസ് ആരോപിക്കുമ്പോഴും ഇസ്രായേൽ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കാനും അങ്ങനെ ശേഷിക്കുന്ന ജനങ്ങൾക്കെങ്കിലും സമാധാനം ഉറപ്പുവരുത്താനും ഒരുപാട് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഈജിപ്തും ഖത്തറും UAE പിന്നെ US-ഉം ഒക്കെ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴും ഒരു ഭാഗത്ത് യുദ്ധം രൂക്ഷമായ അവസ്ഥയിൽ മുറുകുകയാണ്. ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും യമനികളും എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ കട്ടയ്ക്കു കൂടെയുണ്ട്. ചെങ്കടലിൽ അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെ ഹൂതി മിസൈൽ ആക്രമണം നടത്തി. സ്റ്റാർ ഐറിസ് എന്ന ചരക്ക് കപ്പലിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുത്തു. തങ്ങളുടെ നാവികസേനയാണ് ആക്രമണം നടത്തിയതായി ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം 4:30-യോടെയാണ് ആക്രമണമുണ്ടായത്. യമനിലെ തീരദേശ നഗരമായ അൽ മുഖയ്ക്ക് തെക്ക് 74 കിലോമീറ്റർ അകലെ ചെങ്കടലിൽ 2 മിസൈലുകൾ ഉപയോഗിച്ച് കപ്പൽ ആക്രമിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര വാണിജ്യ സംഘടന സ്ഥിരീകരിച്ചു. 20 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ കപ്പലിൽ 2 മിസൈലുകളും പതിച്ചു. ജീവനക്കാർ സുരക്ഷിതരാണെന്നും കപ്പൽ അടുത്ത തുറമുഖത്തേക്ക് പോകുകയാണെന്നും സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ജനുവരി 12-ാം തീയതി ബ്രസീലിലെ വീല ഡോ കോണ്ടോ തുറമുഖത്ത് അവിടെ നിന്ന് പുറപ്പെട്ട കപ്പൽ ഇറാനിലെ ബന്ദർ ഇമാം ഖൊമേനി തുറമുഖത്തേക്ക് പോകുകയായിരുന്നു എന്ന് മറൈൻ ട്രാഫിക്കിൽ നിന്നുള്ള AIS data കാണിക്കുന്നുണ്ട്. മിസൈൽ ഏറ്റ് കപ്പലിന്റെ സ്റ്റാർബോർഡ് ഭാഗത്തേക്ക് കേടുപാടുകൾ പറ്റിയതായി സമുദ്ര ഗതാഗത സുരക്ഷാ ഏജൻസിയായ ആംബ്രെ അറിയിച്ചു. യമനെതിരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ സാരി പറഞ്ഞു. അനുയോജ്യമായ നാവിക മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം കൃത്യവും നേരിട്ടുള്ളതുമായിരുന്നു എന്നും അവകാശപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ അധിനിവേശ ആക്രമണം അവസാനിപ്പിക്കും വരെ ഇസ്രായേൽ താൽപര്യങ്ങൾക്കെതിരെ ചെങ്കടലിൽ ആക്രമണം തുടരുമെന്നാണ് സാരി പറഞ്ഞത്.
ഏതാണ്ട് നവംബർ മുതൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന 51-ാമത്തെ ആക്രമണമാണിത്. അമേരിക്കയിലെ നാസ്ഡാക് സ്റ്റോക്ക് എക്സ്ചേഞ്ചില് ലിസ്റ്റ് ചെയ്ത ഗ്രീസ് ആസ്ഥാനമായ സ്റ്റാർ ബൾക്ക് കെരിയേഴ്സ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ളതാണ് 20 വർഷം പഴക്കമുള്ള ഈ കപ്പൽ. കഴിഞ്ഞ 6-ാം തീയതി മറ്റൊരു സ്റ്റാർ ബൾക്ക് കപ്പലായ സ്റ്റാർ നാസിയ കംസർമാക്സിന് 3 മിസൈലുകൾ ഏറ്റ് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ചെങ്കടലിൽ കൂടി ഒരു കപ്പലും തങ്ങൾ വിടില്ല എന്ന് പറഞ്ഞ് ഹൂതികൾ ചെങ്കടലിലേക്ക് ഇറങ്ങിയത് ഹമാസ് ഭീകരർക്ക് വേണ്ടിയാണ്. എപ്പോഴാണോ ഗാസ ഇസ്രായേലിൽ നിന്നും സുരക്ഷിതരാകുന്നത് അപ്പോൾ മാത്രമേ തങ്ങൾ ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറൂ എന്നായിരുന്നു ഹൂതികൾ അറിയിച്ചത്. അതോടുകൂടി യമൻ സൈനികരും എത്തി ഇസ്രായേലിയർക്കെതിരെ ആഞ്ഞടിക്കാൻ. അങ്ങനെയാണ് ചെങ്കടലിൽ തന്നെ ഇസ്രായേലിനു വേണ്ടി ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഒക്കെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. പിന്നീട് യമനും അമേരിക്കയും തമ്മിലായി അടുത്ത പോരാട്ടം. അങ്ങനെ യമന് അമേരിക്ക ഒരു ടെസ്റ്റ് ഡോസ് കൊടുത്തതിന്റെ ഭാഗമായി അതിന്റെ പ്രതികാരം എന്ന വണ്ണമാണ് ഇപ്പോൾ ഹൂതികൾ തിരിച്ചടിച്ചു തുടങ്ങിയത്. ഇപ്പോൾ യുദ്ധം അരങ്ങേറുന്നത് തുരങ്കമാർഗത്തിലൂടെ യഹ്യാ സിൻവാറിനെ പിടികൂടാൻ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് ശേഷിക്കുന്ന ജനങ്ങൾക്കെങ്കിലും സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം സമ്മാനിക്കാൻ കോംപ്രമൈസ് ചർച്ചകൾ നടക്കുന്നു. വേറെ ഒരു ഭാഗത്ത് പ്രത്യാക്രമണങ്ങളും ആക്രമണങ്ങളും അഴിച്ചുവിട്ട് പ്രതികാരദാഹത്തോടുകൂടി പച്ചയായ മനുഷ്യനെ കത്തിക്കാൻ പ്രതികാരത്തോടുകൂടി എല്ലാ രാജ്യങ്ങളും പരസ്പരം കൊമ്പുകോർക്കുകയാണ്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ യുദ്ധത്തിന് വിരാമമുണ്ടാക്കാൻ തീർച്ചയായിട്ടും ഖത്തറും അതുപോലെ പല രാജ്യങ്ങളും ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരുന്നുണ്ട്. ഒരു കാര്യം മാത്രമേ അവർക്കും പറയാനുള്ളൂ, ഇതൊരിക്കലും ഒരുപാട് ലോക രാജ്യങ്ങൾ ഇടപെടുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഇപ്പോഴെങ്കിലും ഇതിന് തടയിട്ടേ മതിയാകൂ. അതിനാണ് ഖത്തർ തന്നെ തുടക്കം മുതൽ ഖത്തറും ഈജിപ്തും ഒക്കെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ യുദ്ധത്തിന് എങ്ങനെയെങ്കിലും അറുതി വരണമെന്ന് വിചാരിച്ച് കോംപ്രമൈസ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒരു ആശ്വാസ വാർത്തയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.